ഹലോ, അസ്സലാമു അലൈക്കും. നാളത്തെ മഗ്‌രിബ് കഴിഞ്ഞാൽ റമളാനിൽ രണ്ടാമത്തെ പത്തിലെ ഏറ്റവും വേറിട്ടൊരു രാവാണ്. അതായത് 17-ാം രാവ് badhardhinam ആണ്. ബദരീങ്ങളോടൊപ്പം സ്വർഗത്തിൽ അഭിമാനത്തോടെ നിൽക്കാൻ കുറച്ച് ദിക്റുകളും ദുആകളും പറയാം. ഇക്കൊല്ലത്തെ പ്രധാനപ്പെട്ട ലൈലത്തുൽ ഖദറിന്റെ പോരിശ നഷ്ടപ്പെടരുതെന്ന് നിങ്ങൾക്ക് മോഹമുണ്ടോ? നാളെ രാത്രി നമ്മൾ ചെറിയ മനസ്സ് കൊടുത്താൽ മാത്രം മതി. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ അള്ളാഹു എല്ലാവർക്കും ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചു പോയവരുടെ ഖബർ സ്വർഗ പൂന്തോപ്പാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ബദറും ബദരീങ്ങളും ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ടതാണ്. നാളെ ഏറ്റവും വലിയ പോരിശയേറിയ രാവ് കൂടിയാണ് വരുന്നത്. നാളെ നമ്മൾ പ്രത്യേകിച്ച് ചൊല്ലേണ്ട ദുആ ഞാനിപ്പോൾ പറയാം. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബു അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബു അഫ്വ ഫഅഫു അന്നി. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ചൊല്ലേണ്ടതാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ചൊല്ലേണ്ടതാണ്. ഇനി അങ്ങോട്ട് നമുക്ക് ചൊല്ലിക്കൊണ്ടേയിരിക്കാം. നമുക്ക് ബദരീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കിട്ടാൻ, അതായത് സ്വർഗത്തിൽ കടക്കാൻ ഒരു സ്വലാത്ത് കൂടി പറഞ്ഞു തരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി ബദരിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബി ബദരിഹി വസല്ലിം എന്ന സ്വലാത്ത് നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കണം. പരിശുദ്ധ റമദാനിലെ രണ്ടാമത്തെ പത്തിലേക്ക് കടക്കുമ്പോഴുള്ള ദിക്ർ കൂടി നമുക്ക് 3 വട്ടം ചൊല്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന ദിക്റും രണ്ടാമത്തെ പത്തിൽ നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും കൃത്യതയോടെ ഈ ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. ഈ പുണ്യ റമളാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും ഹൈറും ബർക്കത്തും നൽകട്ടെ. ആമീൻ.